നമുക്കെല്ലാം സുഹൃത്തുക്കളുണ്ട്. അതിൽ ചില അപൂർവം സുഹൃത്തുക്കളുണ്ടാവും. നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരിക്കും, വളരെ പവർഫുൾ ആയിരിക്കും. അവർക്ക് നമ്മളെ കൊണ്ടും ഫിനാൻഷ്യൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ നമ്മുടെ സപ്പോർട്ട് അവർക്ക് ആവശ്യമായിരിക്കും. പക്ഷേ ഇതേ ആളുകൾ അവരുടെ അവർക്ക് യാതൊരു സഹായവും അവരിൽ നിന്ന് കിട്ടാനില്ല, മറ്റു മറ്റ് വിഭാഗം കിട്ടാനില്ല. പക്ഷെ അവരിൽ ഒരാൾ അല്ലെങ്കിൽ അവരിൽ ഏതാനും പേർ ഇവർ ഇവര് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. രാജാവ് നഗ്നനാണ് അല്ലെ റാണി നഗ്നയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇവരുടെ തിരിച്ചുള്ള പ്രതികരണം, അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ തിരിച്ചുള്ള പ്രതികരണം ശ്രദ്ധിക്കണം. അത് നമ്മളെ ഈ പാമ്പിന്റെ പക കൊത്തിയാൽ അങ്ങ് തീരും. ആനപ്പക എന്ന് പറയത്തില്ലേ, ജന്മങ്ങളോളം അത് കൊണ്ട് നടക്കും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ സുഹൃത്ത് ലിസ്റ്റിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഇന്ന് അവർക്കാണെങ്കിൽ നാളെ അത് നിങ്ങൾക്ക് വരും. നമ്മുടെ തല്ലല്ലോ, മറ്റേതല്ലേ, എന്തേലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കരുത്. കാരണം അവര് മറ്റുള്ളവരെ എങ്ങനെയാ ദ്രോഹിക്കുന്നതെന്ന് അവരുടെ ആ അവര് നശിപ്പിക്കാനായിട്ട് അവരെടുക്കുന്ന സ്ട്രാറ്റജീസ് ഒക്കെ നമ്മൾ ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഇവർക്ക് നാളെ ഇത് നമ്മളോടും ആവാം. അവർക്കൊരാളെ നശിപ്പിക്കണം എന്ന് വെച്ചാൽ ഏത് എക്സ്ട്രീമും പോകും. നമ്മുടെ എല്ലാ മേഖലകളിലും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിൽ ചിലരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും. അപ്പോൾ അവരൊരു തെറ്റ് ചെയ്താൽ നമ്മളവരെ തള്ളിക്കളയില്ല. കാരണം സുഹൃത്ത് ബന്ധമെന്നാൽ നമ്മളവരെ തള്ളിക്കളയരുതെന്നാണ്. കാരണം അവർ നമ്മൾക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രശ്നം വരാതിരിക്കാൻ നമ്മളവരെ കൂടെ ചേർത്ത് പിടിക്കും. അപ്പോൾ പണവും പദവിയും ഇല്ലാത്ത ഒരു നിരപരാധി നിലപാടുള്ള ഒരു വ്യക്തി ഇവർ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചതിൻ്റെ ബേസിൽ എത്രമാത്രം ശിക്ഷിക്കപ്പെടുന്നു എന്ന് നമ്മുടെ വിഷയമല്ല. കാരണം നമ്മളുടെ സുഹൃത്താണല്ലോ. നമ്മുടെ സുഹൃത്താണെങ്കിലും തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറയാനുള്ളൊരു ചങ്കുറപ്പ് വേണം. ആരും ആയിക്കോട്ടെ, നമ്മുടെ സുഹൃത്ത് ഉറ്റ സുഹൃത്ത് തന്നെ ആയിക്കോട്ടെ, തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറയാനുള്ള ചങ്കുറപ്പ് വേണം. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഇരയായിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരു സംഭവത്തിന് ഇരയായിട്ടുണ്ട്. അവർ ഒരുപാട് വ്യക്തികളുടെ കൂട്ടുകാരിയാണ്, പവർഫുള്ളായിട്ടുള്ള ഒരുപാട് വ്യക്തികളുടെ കൂട്ടുകാരിയാണ്, ഒരുപാട് പേർക്ക് അമ്മയാണ്.
ഞാനോ വെറും നിസ്സാരയാണ്. അപ്പോൾ ഞാനും അവരും തമ്മിലുള്ള യുദ്ധത്തിൽ ഒരിക്കലും ഞാൻ ജയിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവർ തെറ്റാണെന്ന് ഉറക്കെ പറഞ്ഞു. അതിൻ്റെ ബേസിൽ ഞാൻ ഒരുപാട് നാൾ ക്രൂശിക്കപ്പെട്ടിരുന്നു, ഒറ്റപ്പെട്ടിരുന്നു, അവഗണിക്കപ്പെട്ടിരുന്നു, ആൾക്കൂട്ടത്തിൽ തനിയായിരുന്നു. അഹംഭാവം എന്നത് ഒരു വ്യക്തിക്ക് ഒട്ടും ചേർന്നതല്ല. കാരണം സോറി പറയാനും സോറി പറഞ്ഞാൽ അത് സ്വീകരിക്കാനുമുള്ളൊരു മനസ്സ് വേണം. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. ഒരുപാട് തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിക്കാറുണ്ട്. പക്ഷെ ഞാൻ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവരത് സ്വീകരിക്കുമോ ഇല്ലയോ എനിക്കറിയില്ല. ഞാൻ സോറി പറയാൻ ഞാൻ മുന്നോട്ട് വരാറുണ്ട്, ഞാൻ സോറി പറയാറുണ്ട്. കാരണം ഒരാളെ നമ്മൾ ഇല്ലായ്മ ചെയ്ത് അയാളെ തകർന്ന തരിപ്പണമായിട്ടും വീണ്ടും അവരോട് ശത്രുത പുലർത്തുക എന്ന് പറയുന്നത് മനുഷ്യന് നിരക്കുന്ന പണി ഒരു വികാരമല്ല. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിൽ അങ്ങനെ പലരുണ്ടെങ്കിൽ, ഞാനൊരു ഇരയായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇരയ്ക്ക് കൂടെ ആരും കാണത്തില്ല, ഇര ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും. പക്ഷെ ഒറ്റ എന്നാൽ ഒറ്റ ഒരാളായി മാറ്റപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ അങ്ങനെ ഒരാളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കവർ നല്ലതായിരിക്കും, കാരണം നിങ്ങളെ കൊണ്ട് അവർക്ക് ഉപകാരമുണ്ട്, അവരെ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ട്. പക്ഷെ നാളെ അത് മാറി മറിയും. ഇന്ന് അവർ നിങ്ങളുടെ ശത്രു അല്ലെങ്കിൽ ഈ കൂട്ടു നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നാളെ അവര് നിങ്ങളുടെയും ശത്രുവായി മാറും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സൗഹൃദങ്ങൾ എപ്പോഴും ചേർത്ത് പിടിക്കണം നിർബന്ധമൊന്നുമില്ല. മനുഷ്യത്വമില്ലാത്തവരുടെ ഒരു കൂട്ടുകെട്ട്, അത് നമ്മളോടല്ലായിരിക്കാം, മറ്റുള്ളവരോടായിരിക്കാം, ആരോടും ആയിക്കോട്ടെ, നമ്മൾക്ക് അവരോട് തിരുത്താൻ പറ്റണം. കാരണം ഓരോ വ്യക്തിക്കും ഓരോ കുപ്പായത്തിനും ഓരോ കടമയുണ്ട്, തമ്പുരാൻ നിശ്ചയിച്ചൊരു കടമയുണ്ട്. അതിൽ മനുഷ്യത്വമാണ് ആദ്യത്തെ വാക്ക്, സ്നേഹമാണ് ഭാഷ. അപ്പോൾ നമ്മൾ നമ്മുടെ നമുക്ക് നമുക്കുള്ളവരെല്ലാം നമ്മുടെ രക്തബന്ധത്തിലും കർമ്മബന്ധത്തിലും ഉള്ളവരെല്ലാവരും അവരെന്ത് തെറ്റും ചെയ്തോട്ടെ, എന്നാലും അവർ നമ്മുടെ ഇന്നാരാണല്ലോ എന്ന് ചിന്തിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ എൻ്റെ നിലപാടാണ് പറഞ്ഞത്.
എന്നോ പല മുഖങ്ങളാണല്ലോ. അതിൽ എന്നോട് വളരെ ദയോട് പെരുമാറുന്ന ഒരാൾ മറ്റൊരാളോട് യാതൊരു യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അവരെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ എനിക്ക് ഭയം തോന്നാറുണ്ട്. കാരണം നാളെ അത് എൻ്റെ നേർക്കും തിരിയാലോ.